ഹായ്, ഇന്ന് നമുക്ക് ഞാനോട്ടൊരു ടാസ്ക് കൊടുത്താലോ? ഇന്നിപ്പോൾ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് മോളെ അംഗൻവാടിക്കൊക്കെ വിട്ടു. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഏഹ് കറി വെക്കാണ്ട്. അപ്പോൾ മീൻകറി വെച്ചാലോ എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ അത് ഞാനോട്ടെ കൊണ്ട് വെപ്പിക്കാമെന്ന് വിചാരിച്ചേക്കണ്. അപ്പോൾ വെച്ച് തരാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്താ പറയുന്നറിയില്ല. അപ്പോൾ നമുക്കൊന്ന് പോയി ചോദിച്ചു നോക്കിയാലോ വെച്ച് തരുമോന്ന്. ടി വി ആണ് തോന്നുന്നു, നമുക്ക് പോയി നോക്കി നോക്കാം. അനുവേട്ടാ, മീൻകറി വെച്ച് തരുമോ?
മത്തിക്കറിയാ?
ആ, ഇന്നലെ വാങ്ങിയ മീൻ ഇരിക്കുന്നുണ്ട്.
സാധനങ്ങളൊക്കെ റെഡിയാ?
ആ, ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട്.
ഓക്കെ.
ഞാൻ പറഞ്ഞില്ലേ ഗെയ്സ് ഉണ്ടാക്കി തരുമെന്ന്. എന്താ ചെയ്യാ, എന്നോട് ഭയങ്കര സ്നേഹമായി പോയില്ലേ. അങ്ങനെ ശനുവേട്ടൻ അങ്കത്തട്ടിലേക്ക് ഇറങ്ങിയിരിക്കുന്നു ഗൈസ്.
അത് നമുക്ക് തക്കാളി അരിയണം.
ഇനി കുറച്ച് പ്രഹസനങ്ങൾ കാണാം ഗൈസ്.
ഇഞ്ചി, വെളുത്തുള്ളി.
ഷോയാണ് ഗൈസ് ഇത്. ഷെഫ് ഷനു. സവാള ഗിരി ഗിരി ഗിരി, സവാള ഗിരി ഗിരി. പക്ഷേ ഗൈസ് ഇത് സവാളയല്ല.
മീൻകറിക്ക് ടേസ്റ്റ് കൂട്ടുക ചെറുള്ളിയാണ്.
ഉം.
ചെറുള്ളി.
കേട്ടോ. അങ്ങനെ ചട്ടിയൊക്കെ വെച്ചു. എന്താ വെച്ചേക്കണ ഷനുവേട്ടാ? എണ്ണ ഒഴിച്ചു അല്ലേ?
വെളിച്ചെണ്ണ.
ആ, വെളിച്ചെണ്ണ ഒഴിച്ചു. പറ, ഇതെന്താ ഉലുവല്ലേ?
കുറച്ച് ഉലുവ ഇടാം.
ഉം.
ഇനി കുറച്ച് കടുക് ഇടാം.
ആ, പിന്നെ ഒരു കാര്യം കേട്ടോ. സാധാരണ ഞങ്ങളില്ലേ എന്തെങ്കിലും ഒരു പരിപാടിക്ക് ഒരുമിച്ച് നിന്നാണ്ടല്ലോ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ അടിച്ചു പിരിഞ്ഞ് പോകുന്നതാണ് സാധാരണ, അങ്ങനെയാണ് പതിവ്. അപ്പോൾ ഇന്നിപ്പോ ഭാഗ്യം ഉണ്ടെങ്കിൽ ഈ വീഡിയോന്റെ അവസാനം വരെ ഒരുമിച്ച് ആരെ ആരെങ്കിലും ഒരാളുണ്ടാവും, അല്ലെങ്കിൽ രണ്ടുപേരും ഒരുമിച്ചുണ്ടാവും. അല്ലേ ചേട്ടാ?
ഉം.
ഗൈസ്, പുറത്ത് നല്ല മഴ പെയ്യണൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കാറ്റും മഴയൊക്കെ ഉണ്ട്.
എന്താ കറി ഇങ്ങനെ തിളക്കുന്നുണ്ട് കേട്ടോ, നല്ലോണം തിളക്കണ്ടേ. ഇതെന്താ പുളി കൂടി
അത്രയ്ക്ക് എക്സ്പ്രഷൻ ഇടേണ്ട ആവശ്യമൊന്നുമില്ല, അത്രയ്ക്കൊന്നും കൂടിയിട്ടില്ല.
ഗൈസ്, സത്യം പറയുന്നത് നല്ലോണം പുളി കൂടി കേട്ടോ, ചീറ്റിപ്പോയി. ഇനി എന്താ ചെയ്യാ?
തേങ്ങ പാല്
തേങ്ങാപ്പാൽ ഒഴിക്കട്ടെ കേട്ടോ. പുളി കൂടിയോണ്ട് തേങ്ങാപ്പാൽ ഒഴിക്കണം കേട്ടോ. അപ്പൊ എനിക്ക് തന്നെ കിട്ടിയാ പണി. അങ്ങനെ ഗൈസ് തേങ്ങയൊക്കെ ചിരകി കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിക്കാൻ പോവാണ്.
ഇത് കാണിച്ചു.
ഏ അല്ല ഗൈസ്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു പണി ഏറ്റെടുത്താൽ ഫുള്ളും അവര് തന്നെയല്ലേ ചെയ്യേണ്ടത്? ഇത് ഇടയ്ക്കിടയ്ക്ക് ഒരാൾ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഞാൻ ചെയ്തോളാം.
അപ്പൊ ഞാൻ ആ പറഞ്ഞ കുഞ്ഞു ടാസ്ക് ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ മീൻകറിയൊക്കെ വെച്ചു, മീനൊക്കെ വറുത്തു. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പം നിങ്ങൾക്ക് ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിച്ചെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം ഞാനിനി വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുവരെ ബായ്.